B J P സംസ്ഥാന അധ്യക്ഷന്മാരുടെ യോഗം ഡൽഹിയിൽ നടക്കുന്നു. അംഗത്വ വിതരണവും സംഘടനാ തെരഞ്ഞെടുപ്പുമാണ് പ്രധാന ചർച്ചയാവുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ദേശീയ ജനറൽ സെക്രട്ടറിമാരും ഉപാധ്യക്ഷന്മാരും യോഗത്തിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ബി ജെ പിയുടെ എല്ലാ സംസ്ഥാന അധ്യക്ഷന്മാരും പങ്കെടുക്കുന്ന വളരെ നിർണായകമായ സംഘടനാ യോഗമാണ് ഇന്ന് ഡൽഹിയിൽ ചേരുന്നത്. കേരളത്തിൽ നിന്നും കെ സുരേന്ദ്രൻ അടക്കമുള്ള എല്ലാ സംസ്ഥാനത്തെയും അധ്യക്ഷന്മാർ ഈ യോഗത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? യോഗത്തിലെ എന്തെങ്കിലും തീരുമാനങ്ങൾ നമുക്ക് പറയാറായിട്ടുണ്ടോ ഗൗതം?
പ്രധാനമായും ഈ അംഗത്വ വിതരണം, പാർട്ടിയുടെ അംഗത്വ വിതരണവും അതോടൊപ്പം തന്നെ സംഘടനാ തെരഞ്ഞെടുപ്പുമാണ് ഇന്നത്തെ യോഗത്തിന്റെ അജണ്ട എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുതിയ ദേശീയ അധ്യക്ഷൻ ഉൾപ്പെടെ ബി ജെ പിക്ക് ഉടൻ വരും. കാരണം ജെ പി നഡ്ഡയുടെ കാലാവധി ഇതിനകം പൂർത്തിയാകുന്നുണ്ട്. അതിനാൽ പുതിയ അധ്യക്ഷൻ സംബന്ധിച്ചുള്ള ചർച്ചകൾ പാർട്ടിക്കകത്ത് സജീവമാണ്. ഇതിനൊപ്പം സംഘടനാ തലത്തിൽ നടക്കുന്ന പുനഃസംഘടന, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും സംഘടന പാർട്ടിയിൽ സജീവമാകുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ മുഴുവൻ സംസ്ഥാനങ്ങളുടെ അധ്യക്ഷന്മാരുടെ ഒരു ദിവസത്തെ യോഗം ഡൽഹിയിൽ ബി ജെ പി വിളിച്ചിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഡൽഹിയിലെത്തി അദ്ദേഹം ഈ യോഗത്തിൽ ഇപ്പോൾ പങ്കെടുക്കുകയാണ്. കൂടാതെ ദേശീയ ജനറൽ സെക്രട്ടറിമാരും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷന്മാരും യോഗത്തിൽ പങ്കെടുക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സംഘടന പുനഃസംഘടനയും അതോടൊപ്പം തന്നെ അംഗത്വ വിതരണം കൂടാതെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഇന്നലെ ഇപ്പോൾ ജമ്മു കശ്മീരിലും ഹരിയാനയിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ഈ വർഷം മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതിനാൽ ഈ വിഷയങ്ങൾ കൂടി ഈ ഒരു ദിവസത്തെ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.